ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അപകടകരമായ ദ്വീപിനെക്കുറിച്ചും അവിടുത്തെ ജനതയെക്കുറിച്ചുമാണ് ഇന്നത്തെ നമ്മുടെ video. North Sentinel Island Indian സർക്കാരിന്റെ അധീനതയിൽ വരുന്നതും ബംഗാൾ ഉൾക്കടലിൽ ഏകദേശം എഴുപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുമുള്ള ദ്വീപാണ് നോർത്ത് സെന്റിനൽ ദ്വീപ്. ഈ ദ്വീപ് അൻഡമാൻ നിക്കോബാറിന്റെ ഭാഗമാണ്. വെള്ള നിറത്താലുള്ള കടലാൽ ചുറ്റപ്പെട്ട ഈ ദ്വീപിൽ സ്വാഭാവിക തുറമുഖങ്ങൾ ഒന്നും തന്നെയില്ല. ചുറ്റും പവിഴപ്പുറ്റുള്ളതിനാൽ ബോട്ടുകൾക്കോ കപ്പലുകൾക്കോ ഈ ദ്വീപിലേക്ക് അടുക്കാൻ പ്രയാസവുമാണ്. ലോകത്തിൽ ഏറ്റവും ഒറ്റപ്പെട്ട് കഴിയുന്ന ഗോത്ര വർഗ ജനതയാണ് സെന്റിനലീസ്. ഈ ജനത സെന്റിനലീസ് മഴക്കാടുകളിൽ വേട്ടയാടുകയും ഭക്ഷണം ശേഖരിക്കുകയും തീരക്കടലിൽ മത്സ്യബന്ധനം നടത്തുകയും ചെയ്യുന്നു. ഇവരുടെ തന്നെ അയൽവാസികളായ ജാരാവയിൽ നിന്ന് വ്യത്യസ്തമായി അവർ ബോട്ടുകൾ നിർമ്മിക്കുന്നു. ദ്വീപിന് താഴ്ന്നു പറക്കുന്ന വിമാനങ്ങളോ ദ്വീപിന് മുകളിലൂടെ വട്ടമിട്ട് പറക്കുന്ന ഹെലികോപ്റ്ററുകളോ കണ്ടാൽ ഇവർ അമ്പെയ്യുകയും കല്ലെറിയുകയും ചെയ്യുന്നത് സാധാരണമാണ്. ശിലായുഗ മനുഷ്യരായാണ് ഇവർ അറിയപ്പെടുന്നത്. തീയുടെ ഉപയോഗം ഇവർക്കിന്നും അന്യമായ കാര്യമാണ്. വേട്ടയാടലും മീൻപിടുത്തവുമാണ് ഇവരുടെ പ്രധാന ജോലി. ഇവരുടെ ഭാഷ, ജീവിതരീതി തുടങ്ങിയവ ഇപ്പോഴും ഏറെക്കുറെ അജ്ഞമായി തുടരുന്നു. പുറംകടലിൽ നിന്നും കപ്പലുകളിൽ നിന്നും ബോട്ടുകളിൽ നിന്നും പിന്നെ ഹെലികോപ്റ്ററിൽ നിന്നും മാത്രമേ ഇവരുടെ ചിത്രങ്ങൾ പകർത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. രണ്ടായിരത്തി നാലിലെ സുനാമിയിൽ ഇവർ നശിച്ചിരിക്കാമെന്ന് കരുതിയിരുന്നെങ്കിലും ഇവർ അതിസമർത്ഥമായി അതിനെ അതിജീവിച്ചു. ഇന്ന് സെന്റിനലീസ് ദ്വീപിന് ചുറ്റും നിയന്ത്രണ പരിധിക്ക് പുറത്ത് കോസ്റ്റ് ഗാർഡും അൻഡമാൻ നിക്കോബാർ പോലീസും നിരീക്ഷണം നടത്തുന്നുണ്ട്. പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ അൻഡമാനിലെ എന്നല്ല, ലോകത്തിലെ തന്നെ മിക്ക സ്ഥലങ്ങളെയും മാറ്റി നിർത്തുന്ന സൗന്ദര്യമാണ് നോർത്ത് സെന്റിനൽ ദ്വീപിനുള്ളത്. ഇതുപോലുള്ള അറിവുകൾ നേടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.